ഇതിനായിട്ട് ആര്യനാട് വിശാഖ നയിച്ചിരിക്കുന്നു. രണ്ടാം നമ്പറിൽ ജിജോ, സുമിത്, വിഷ്ണു, വിനീത്, ശരത്, വിഷ്ണു ആൻഡ് വിജയ്. സീന പൊങ്ങാണി ശരത്, ഷിബു പ്രിൻസ്, ഷിജു, അയ്യപ്പൻ, അഭിലാഷ്. പ്രിയമുള്ളവരെ, ലാസ്റ്റ് പോരാട്ടം, പ്രാഥമിക റൗണ്ടിന്റെ ലാസ്റ്റ് മത്സരം. രണ്ട് തുല്യ ശക്തികൾ. ഇൻസനോട് അലങ്കരിച്ചുകൊണ്ട് കിളിമാനൂർ ഓറഞ്ച് പടയാളികളെങ്കിൽ ആര്യനാടിന്റെ പടക്കുതിരകളായി ഫിനിക്സ് ആര്യനാട്. അതിമനോഹരമായ മത്സരം തുടരുകയാണ്.
ഒന്ന് കൈയടിച്ചുകൊണ്ട് വാശിയുടെ പോരാട്ടം ഇതാ. പോരാട്ടം പോരാട്ടം ഇതാ കോർട്ടിൽ പുരോഗമിക്കുമ്പോൾ ഇതാ പതുക്കലിൽ വിളിച്ചുകൊണ്ട് ഫിനിക്സ് ആര്യനാടുകൾ വിട്ടുകൊടുക്കുവാൻ മനസ്സിലായത് ശരത്തും സംഘവും സി എൻ ആർ പോകനാട്. ഒന്ന് കൈയടിച്ചു കൊടുക്കൂ. പോരാട്ടം മുറുകുന്നു, പോരാളികളും മുറുകുന്നു. സ്വന്തം മനസ്സും ശരീരവും ആത്മാവിനെ ലാഭാകുന്ന അനന്തപുരിയുടെ രണ്ട് ചൈന ടീമുകൾ പോരാട്ടത്തിലേക്ക്. പുനാളൻ അണിയിച്ചൊരുക്കിയ സെന്റ് ജോർജ് ചർച്ച് കാൽവരി തിരുനാൾ മഹോത്സവത്തോടനുബന്ധിച്ച് അണിയിച്ചൊരുക്കിയ അഖില കേരള വടംവലി മത്സരത്തിന്റെ അവസാന റൗണ്ട് പോരാട്ടങ്ങൾ ഒന്ന് കൈയടിച്ചു കൊടുക്കൂ.
രണ്ട് തുല്യ ശക്തികൾ മാറ്റി വിളിച്ചുകൊണ്ടിരിക്കുന്നു. ഈ പടക്കോട്ടയിൽ ആര്യനാട് കയറുമോ അതോ കിളിമാനൂരോ? ആദ്യം ജയിച്ചാൽ അവർക്ക് സെമി ഫൈനലിലേക്കുള്ള ടിക്കറ്റാണ്. വാശിയേറിയ മത്സരങ്ങളെ പുരോഗമിക്കുന്നു.
കൈയടി തന്നെ സ്വീകരിക്കുന്ന പോരാട്ടം, അതിമനോഹരമായ പോരാട്ടം. ശാസ്താംപാറ കാൽവരി പുണ്യാളന്റെ തിരുനടയിലിതാ തിരുസന്നിധിയിൽ ഇഞ്ചോടിഞ്ച് ഫൈറ്റ്. കൈയടി തന്നെ സ്വീകരിക്കൂ.
അതേ വാശിയേറിയ കളിയിൽ ഇപ്പോൾ ഫിനിക്സ് ആര്യനാട് കളി പിടിച്ചിരിക്കുന്നു. കളകൾ സൂചിപ്പിച്ച പോലെ കൊടയും കിഴിച്ച് അരിച്ച് കുളിച്ചും ആറ്റി കുലുക്കി കാഴ്ചയെടുത്ത് തീർന്നു നിൽക്കുന്ന പതിനാറ് പടക്കുതിരകൾ. ഇപ്പോൾ ഫിനിക്സ് ആര്യനാട് കളിയിതാ വിജയിച്ച് കയറി സെമി ഫൈനലിൽ. കളി ഒരു രൗദ്രഭാവത്തിലേക്ക് നീങ്ങിയിരിക്കുന്നു. ഓറഞ്ച് സൈന്യാധിപന്മാരായി സി എൻ ആർ പോകനാട്, പക്ഷേ പടയാളികളായി മാറിക്കൊണ്ട് പുണ്യാളൻ ശാസ്താംപാറ. ഒന്ന് റിസർച്ച് ഗ്രൗണ്ടിൽ കടകൾ ക്ഷണിച്ചു.
ഇതിൽ വിജയിക്കുന്നവർ നെക്സ്റ്റ് റൗണ്ടിലേക്കും പരാജയം ഏഴാം സ്ഥാനം കരസ്ഥമായി കളമിടുന്നതാണ്. കാണികൾ കയ്യടി തന്നെ സ്വീകരിക്കുക. ഇന്ത്യയിൽ തിരിച്ചു മുറുകിയുള്ള പോരാട്ടം. ഇരു ടീമുകളും ഒപ്പത്തിനൊപ്പം മത്സരിക്കുന്നു. വിട്ടുകൊടുക്കാൻ തയ്യാറല്ലാതെ ഓറഞ്ച് പടയാളികളായിക്കൊണ്ട് സി എൻ ആർ മറുചേരിയിലിതാ പച്ചയിലും അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് നമുക്ക് മുന്നിൽ മാറ്റിരിക്കുന്നു പുണ്യാളൻ.
അതിമനോഹരമായ കളിക്കളം. സംഘാടകരുടെ അവസാന പ്രതീക്ഷകളിലൊന്നായ പുണ്യാളം ബി ടീം അവർക്കെതിരെ സി എൻ ആർ അവസാന ലാപ്പിൽ ഇതാ പാനിയേറി വിജയിച്ച റൗണ്ടിൽ ഏഴാം സ്ഥാനം കരസ്ഥമാക്കി. പോരാട്ടം നമ്മുടെ വിരുന്നോട്ടിയ പുണ്യാള ശാസ്താംപാറ കൈയ്യടിയോടെ.